എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ രാവിലെ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മെല്ലെ അടുക്കളയിലേക്കെല്ലാം വരും. അപ്പോൾ ഇന്ന് മക്കൾക്കുള്ള Breakfast ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പഴം വറുത്തതാണ് ഉണ്ടാക്കുന്നത്. പഴവും മുട്ടയും കൂടി വറുത്തത്. സ്കൂളില്ലാത്ത ദിവസം ഇങ്ങനെ എന്തെങ്കിലും തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കൽ. ഇതാകുമ്പോൾ എളുപ്പത്തിലായല്ലോ. കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കും. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കുമ്പോൾ അതിലേക്ക് ഒരു പഴം ഇതുപോലെ നാലായി കട്ട് ചെയ്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാര ഇവിടെ കുറച്ചേ വേണ്ടൂ, അതുകൊണ്ട് ചെറിയൊരു സ്പൂണേ ഇട്ടിട്ടുള്ളൂ. അത് എന്നിട്ട് നല്ലോണം ചെറുതായിട്ടൊന്ന് കളറ് മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കും. ലാസ്റ്റ് ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കും. മുട്ട പിന്നെ വേഗം കുക്കാവുമല്ല, ജസ്റ്റ് ഒന്നെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നിങ്ങൾക്ക് സ്മെല്ലെല്ലാം ഇഷ്ടമാണെങ്കിൽ ഇതിൽ കുറച്ച് ഏലക്കായ്പൊടിയെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ മക്കളെ Breakfast. എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും, അവർക്ക് ഇഷ്ടമാണ്, ഇത് കഴിച്ചോളും. അങ്ങനെ പിന്നെ രാവിലത്തെ ചായ കുടിയെല്ലാം കഴിഞ്ഞാൽ പിന്നെ പാല് കൊണ്ടുവന്നിട്ടുണ്ട്, അത് വാങ്ങണം.
അതല്ല, ഇതാ മൂടി.
അങ്ങനെ അതാ പാല് കൊണ്ടുവന്ന് ഞാൻ ഏതോ ഒരു വീഡിയോക്ക് മുന്നേ പറഞ്ഞിനി, നല്ല നാടൻ മോരും നാടൻ പാലെല്ലാം നമുക്കിവിടെ കിട്ടുമെന്ന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞാൽ പിന്നെ അലക്കലും മറ്റ് ജോലികളെല്ലാം പെട്ടെന്ന് തീർക്കണം. ഇന്നൊരു ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ യൂണിഫോമെല്ലാം ഉണ്ടാവും അലക്കാൻ.
ഇതിപ്പോൾ മേലെ നിന്നാണ് കേട്ടോ അലക്കൽ. അങ്ങനെ അലക്കലെല്ലാം കഴിഞ്ഞ് താഴെ എത്തി കുറേ സമയം ഫോണെല്ലാം നോക്കി അങ്ങനെ ഇരുന്ന്. പിന്നെ ലഞ്ച് ഉണ്ടാക്കണ്ടേ. പെട്ടെന്ന് ലഞ്ച് ഉണ്ടാക്കാൻ, നമുക്ക് ലഞ്ച് ഉണ്ടാക്കാൻ ഇങ്ങനെ എന്തെങ്കിലും ഒരു idea ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇതുണ്ടാക്കുന്നത് 1 കപ്പ് ബസ്മതി റൈസ് എടുത്ത് വെള്ളം കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിൽ അവിടെ പുതിർത്തി വെച്ച്, ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് എടുത്തത്. 1 കപ്പ് മതി. 1 കപ്പ് എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിൽ പുതിർത്തി വെച്ച്. പിന്നെ ഞാൻ വേഗം തന്നെ നമ്മളെ കയ്യിലുള്ളത് എൻ്റെ അടുത്തുള്ള വെജിറ്റബിൾസ് എല്ലാം എടുത്ത് കട്ട് ചെയ്തു. ഇതിനായിട്ട് വാങ്ങിയിട്ടൊന്നുമില്ല, ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ കിട്ടിയ പച്ചക്കറികളെല്ലാം എടുത്ത് കട്ട് ചെയ്ത് വെച്ച്. ഉണ്ടായതെന്ന് വെച്ചാൽ കോണ് ഞാൻ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ, ഫ്രീസറിൽ ആക്കി വെച്ചത്, അതൊന്ന് കുറച്ചെടുത്ത്. പിന്നെ ഒരു ക്യാരറ്റും ഒരു ക്യാപ്സിക്കം ഉണ്ടായിന്, അതും എടുത്ത് കട്ട് ചെയ്ത് വെച്ച്. പിന്നെ എല്ലായിടത്തും എപ്പോഴും ഉണ്ടാകുന്നതന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ. ഈ ഉള്ളി തക്കാളിയെല്ലാം ഓരോന്ന് മതി കേട്ടാ, അത്രയേ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ചധികം കറിവേപ്പില എടുത്ത്, മല്ലിയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പില എടുത്ത് ഇതെല്ലാം റെഡിയാക്കി വെച്ച്. പിന്നെ ഞാനൊരു ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ചട്ടി അടുപ്പിൽ വെച്ച് ഇത് പിന്നെ ഇതെല്ലാം വഴറ്റിയെടുക്കലാണ്. ആദ്യം കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. ബാക്കിയെല്ലാം ഓരോന്നോരോന്നായി കാണിക്കാം.
അപ്പോൾ അത് അതിൻ്റെ വെജിറ്റബിൾസിൻ്റെ വേവിനനുസരിച്ച് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തു. മറ്റേ ക്യാപ്സിക്കം ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, അത് ഏറ്റവും ലാസ്റ്റാണ് ഇട്ടത്. പിന്നെ ഞാൻ അതെല്ലാം ആയ ശേഷം ഇതാ ഒരടുപ്പിൽ ചോറ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചോറ് വേവിക്കുമ്പോൾ ഒന്നും ഇട്ടിട്ടില്ല, ഉപ്പും ഒരു മുറി നാരങ്ങ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തത് മാത്രമേ ഉള്ളൂ. വേവിച്ചിട്ടാകുമ്പോൾ ഇതുപോലെ നൂൽപുട്ടിൻ്റെ ഒരു പാത്രം വെച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞത്. അപ്പോൾ അതാ ഇത് റെഡിയായി. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയിലേക്ക് ഈ ചോറ് തട്ടിക്കൊടുക്കുക. പിന്നെ പണിയൊന്നുമില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും പൊരിച്ചിട്ട് ഇട്ട് കൊടുത്ത്. ഇതിൽ നമ്മൾ ഐഡിയക്ക് അനുസരിച്ച് അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയ റൈസാണ്. നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് വെജിറ്റബിൾസ് നിങ്ങളടുത്ത് വേറെ ഉണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ്, ബീൻസ് എല്ലാം ഇട്ട് കൊടുക്കാം, ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. അതെല്ലാം നിങ്ങളുടെ ഐഡിയക്കെല്ലാം അനുസരിച്ച് അങ്ങനെ ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം. ഇതിപ്പോൾ ഇങ്ങനെ മൺചട്ടിയിലും കൂടിയും വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഇത് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചിന് ഇപ്പം ഗ്യാസ് ഓഫ് ചെയ്ത് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈസി ആയിട്ടുള്ള ലഞ്ചും റെഡിയായി. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ഫ്രൈ വേണമല്ലേ, ഞാനിപ്പം ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നു. അപ്പോൾ അതാ ലഞ്ചെല്ലാം റെഡിയായി. ഇനി ഇത് വിളമ്പുന്നത് നല്ല സ്റ്റൈലായിട്ടൊന്ന് വിളമ്പിയാൽ കഴിക്കാത്ത ഏത് കുട്ടികളും കഴിച്ചോളും. അപ്പോൾ അതാ ഞാനിതിപ്പോൾ ഇങ്ങനെയാണ് സെർവ് ചെയ്യുന്നത്. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് തട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ അതാ അങ്ങനെ ഈസി ആയിട്ടുള്ള ഉച്ചക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നിങ്ങളെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ഇതിൽ ആഡ് ചെയ്യാം. ഞാൻ എൻ്റെ അടുത്ത് ഉള്ളത് ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ അതാ ലഞ്ചെല്ലാം കഴിഞ്ഞ ശേഷം വൈകുന്നേരം നമ്മളെ പച്ചക്കറി ഇടം വരെ എത്തിയെന്നുള്ളത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കാണിക്കാം. ഒരു 5 മണിയാകുമ്പോൾ അപ്പുറത്തേക്ക് പോയി കുറച്ച് പച്ചക്കറിയെല്ലാം പിടിച്ചിട്ടുണ്ട്, അതെല്ലാം ഒന്ന് കാണിക്കാം.
ഇത് പിടിച്ചല്ലേ? ഇതിനും വലുതാവൂലേ?
ആ, അപ്പുറമുണ്ട്, അഞ്ചെണ്ണം ആറെണ്ണം ഉണ്ട്. വലുതാകുന്നത്ര ചെറിയതത്ര. ഇത് മാത്രമേ വലുതായുള്ളൂ. മറ്റേത് അതുപോലെ ആ കപ്പയ്ക്കും കുറച്ച് വലുതാകുന്ന സൈസാണ്.
ഇതാ.
ആ,
ആ,
ഇതിലെല്ലാം ഇനിയും എന്തെല്ലാം മുളക്കാൻ്റെ എത്ര നട്ടിട്ടില്ല ഇത്.
വെണ്ടക്ക കുറേ പിടിച്ചല്ലേ?
കൈപ്പക്ക ഇതെല്ലാം.
ഏത്?
കൈപ്പക്ക ഇതൊക്കെ ഇവിടെ ഉണ്ട് നട്ടിട്ട്. പിന്നെ തോളം മത്തനെല്ലാം നട്ടിട്ടുണ്ട്.
ആ, മത്തനിന് മൊത്തം പടരൂലേ?
അത് അത് ഇവിടെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ.
ഏത്? ഓ, അങ്ങോട്ടാന്ന് നട്ടിന്.
മത്തൻ, ഇത് ചീര.
ആ,
നമുക്ക് നല്ല സ്ഥലമില്ല. സ്ഥലം ഉണ്ടെങ്കിൽ നല്ല.
ഇപ്പൊ പയറുണ്ടല്ലേ?
പയറ്, അത് പയറ്, ഇത് വലിയ നീളം പയറാ. ഓരോ പയറും അത്ര നീളം ഉണ്ടാവും.